രാഹുൽ മാങ്കൂട്ടത്തിലിന് പകരം യൂത്ത് കോൺഗ്രസിൻ്റെ പുതിയ അധ്യക്ഷൻ ആരാകുമെന്ന കാര്യത്തിൽ സാധാരണ പോലെ പാർട്ടിക്കുള്ളിൽ തർക്കം രൂക്ഷമാണ്. പല മുതിർന്ന നേതാക്കളും പേരുകൾ നിർദ്ദേശിക്കുന്നത് കൊണ്ട് തന്നെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ ഇതുവരെ ആയിട്ടില്ല. കഴിഞ്ഞ സംഘടനാ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് രാഹുലിന് പിന്നിൽ രണ്ടാമതായ വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയാണ് സ്വാഭാവികമായും ഇപ്പോൾ ഈ സ്ഥാനത്തേക്ക് വരേണ്ടതെന്നാണ് ഒരു വിഭാഗത്തിൻ്റെ വാദം. എന്നാൽ സംസ്ഥാന കമ്മിറ്റി ഗ്രൂപ്പിൽ ഉൾപ്പെടെ അബിൻ വർക്കിക്കെതിരായി പോസ്റ്റുകൾ വരുന്നുണ്ട്. ഇത്തരം പോസ്റ്റുകൾക്ക് പിന്നിൽ രാഹുൽ അനുകൂലികളാണ് ഉള്ളത്. ബിനു ചുള്ളിയിലിനെ സംസ്ഥാന അധ്യക്ഷനാക്കാനുള്ള ശ്രമം നടത്തുന്നത് KC വേണുഗോപാലാണ്. എന്നാൽ സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഭാരവാഹികളായവരുടെ തലപ്പത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ആളായ ബിനു ചുള്ളിയിലിനെ നിയമിക്കാനുള്ള തീരുമാനം അംഗീകരിക്കില്ലെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ഉമ്മൻചാണ്ടി ഗ്രൂപ്പിൻ്റെ പിന്തുണയുള്ളത് KM അഭിജിത്തിനാണ്. എന്നാൽ അതിനെതിരെയും എതിർപ്പുകൾ ശക്തമാണ്. തർക്കം ശക്തമായതോടെ JS അഖിലിൻ്റെ അടക്കമുള്ള പല പേരുകളും ചിലർ നിർദ്ദേശിക്കുന്നുണ്ട്. അതിനിടെ ഒരു വനിതയെ സംസ്ഥാന അധ്യക്ഷയാക്കി ഇപ്പോഴുള്ള നാണക്കേട് പരിഹരിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ കഴിഞ്ഞ ദിവസം കോഴികളുമായി മഹിളാ മോർച്ച പ്രവർത്തകർ നടത്തിയ പ്രതിഷേധത്തിനെതിരെ പരാതി വന്നിട്ടുണ്ട്. ഈ പ്രതിഷേധത്തിനായി കൊണ്ടുവന്ന കോഴി ചത്തതിനെ തുടർന്നാണ് മൃഗസംരക്ഷണ വകുപ്പിനും അനിമൽ വെൽഫെയർ ബോർഡിനും പരാതി ലഭിച്ചത്. പാലക്കാട് MLA ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിനിടെയാണ് ഈ കോഴി ചത്തത്.